കുറ്റ്യാടിതാലൂക്ക്ആശുപത്രിയിൽഅഡ്മിറ്റായരോഗികൾക്ക് നന്മ ചാരിറ്റബിൾ ട്രസ്റ്റ് കുറ്റ്യാടി സ്നേഹസമ്മാനമായി ഓണക്കിറ്റുകൾ നൽകി. കുവൈറ്റ് സാന്ത്വനത്തിന്റെ സഹകരണത്തോടെയാണ് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തത്.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കുറ്റ്യാടി ഗവൺമെന്റ് താലൂക്ക് ആശുപത്രിയിലെ അഡ്മിറ്റായ മുഴുവൻ രോഗികൾക്കും നന്മ ചാരിറ്റബിൾ ട്രസ്റ്റിന്റെ സ്നേഹ സമ്മാനമായി ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. പ്രവാസ ലോകത്തെ ശ്രദ്ധേയമായ കൂട്ടായ്മയായ കുവൈറ്റ് സാന്ത്വനത്തിന്റെ സഹകരണത്തോടെയാണ് അഡ്മിറ്റായ മുഴുവൻ രോഗികൾക്കും കിറ്റുകൾ വിതരണം ചെയ്തത്. താലൂക്ക് ആശുപത്രി കോമ്പൗണ്ടിൽ വെച്ച് നടന്ന ചടങ്ങിൽ കുറ്റ്യാടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഒ ടി നഫീസ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ അനുരാധയ്ക്ക് കിറ്റ് നൽകി വിതരണോദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ ട്രസ്റ്റ് ചെയർമാൻ ജമാൽ കണ്ണോത്ത് അധ്യക്ഷത വഹിച്ചു. ജനറൽ സെക്രട്ടറി ഉബൈദ് വാഴയിൽ സ്വാഗതവും പറഞ്ഞു.
നന്മയുടെ ഒരു ദിവസം ആരംഭിക്കുന്നത് കുറ്റ്യാടി ഗവൺമെൻറ് ആശുപത്രിയിലെ അഡ്മിറ്റായ രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും പ്രഭാത ഭക്ഷണം നൽകിക്കൊണ്ടാണ്. നന്മയുടെ ഒരു ദിവസം അവസാനിക്കുന്നതും ഈ ആശുപത്രി കോമ്പൗണ്ടിൽ രാത്രി ഭക്ഷണം കൂടി വിതരണം ചെയ്തുകൊണ്ടാണ്. ലോകമെമ്പാടുമുള്ള മലയാളികൾ ഓണം ആഘോഷിക്കുമ്പോൾ ആശുപത്രി കോമ്പൗണ്ടിൽ നാല് ചുവരുകൾക്കുള്ളിൽ കഴിയുന്ന രോഗികൾ കൂടി ഈ സന്തോഷത്തിൽ പങ്കുചേരണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നന്മ ഓണക്കിറ്റുകൾ വിതരണം ചെയ്തിട്ടുള്ളത്. കിടപ്പിലായ, അഡ്മിറ്റായ മുഴുവൻ രോഗികൾക്കും ഓണക്കിറ്റുകൾ വിതരണം ചെയ്തിട്ടുണ്ട്. കുവൈത്ത് സാന്ത്വനത്തിൻ്റെ സഹായത്തോടു കൂടിയാണ് ഈ കിറ്റുകൾ വിതരണം ചെയ്തിട്ടുള്ളത്. പ്രവാസ ലോകത്തും നാട്ടിലുമുള്ള സുമനസ്സുകളുടെ സഹായം കൊണ്ടാണ് നന്മ മുന്നോട്ട് പോകുന്നത്. നന്മയോട് സഹകരിക്കുന്ന എല്ലാവരോടുമുള്ള നന്മയുടെ നന്ദി അറിയിക്കുകയാണ്. എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ കൂടി നേരുന്നു.
ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ എ സി അബ്ദുൾ മജീദ്, ഹാഷിം നമ്പാട്ടിൽ, ശ്രീജേഷ് ഊരത്ത്, നഴ്സിംഗ് സൂപ്രണ്ട് ഫരീദ, ഡോക്ടർ സിന്ധു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ട്രസ്റ്റ് വൈസ് ചെയർമാൻ കിണറ്റുംകണ്ടി അഹമ്മദ് നന്ദിയും പറഞ്ഞു. K K Basheer, Anwar M R F, A S Abbas, V G Gafoor, K K Kunhammad, K Jaseel, T Ammotty, M J Jabir, C K Hameed, Punchankandi Abdul Azeez എന്നിവർ പരിപാടിക്ക് നേതൃത്വം നൽകി. News bureau, media Vadakara.
ഇനി മനസ്സ് നിറയെ ഇഷ്ടം നിറഞ്ഞോണം. ഫാമിലി വെഡിംഗ് സെന്ററിന്റെ ഓണാശംസകൾ.